അള്ളാന്റെ മുമ്പിൽ നമ്മൾ ചോദിക്കുകയാണ്, അള്ളാന്റെ മുമ്പിൽ നമ്മൾ യാചിക്കുകയാണ്. ആ ഒരു മനോഭാവം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണം. നിസ്കാരം കഴിഞ്ഞാലും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ അള്ളാഹുവെ, ഞാൻ നടക്കുന്നത് നിന്റെ മുമ്പിലൂടെയാണ്, ഞാൻ നടക്കുന്നത് അള്ളാഹുവെ നിന്റെ മുമ്പിലൂടെയാണ്. എവിടെ ചെന്നാലും അള്ളാഹിനെ കാണാൻ പറ്റുമല്ലോ നമുക്ക്. എവിടെ ചെന്നാൽ അള്ളാഹിനെ കാണാൻ കഴിയാത്ത സ്ഥലം എവിടെയാണ്? എവിടെ ചെന്നാലും അള്ളാഹുവിനെ നമുക്ക് കാണാൻ പറ്റും. എവിടെയും അള്ളാഹു ഉണ്ട് എന്നുള്ളൊരു ബോധം. അതുകൊണ്ടല്ലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബാത്റൂമിലേക്ക് കയറുമ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടാണ് നമ്മൾ ബാത്റൂമിലേക്ക് കയറുന്നത്. അവിടെ നിന്നിറങ്ങുമ്പോഴും അവിടെ നിന്നിറങ്ങുമ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. ആലോചിച്ച് നോക്ക്, എവിടെയും അള്ളാഹുണ്ട്. പള്ളിയിലേക്ക് കയറുമ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടാണ്, ഇറങ്ങുമ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടാണ്, വീട്ടിലേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടത്. എന്തുകൊണ്ട്? വീടിന്റെ മുമ്പിലുമുണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ, റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ, എവിടെയും അള്ളയുണ്ട്. അതുകൊണ്ടല്ലേ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രമുണ്ട്. അദ്ദേഹം വലിയ ഉന്നതമായ ഒരു ഖലീഫ പദവിയിലേക്ക് എത്താനുള്ള ഒരു കാരണമുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അടുത്തയാഴ്ച ചർച്ച ചെയ്യാം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യഥാർത്ഥ അടിമയായി നമ്മൾ ജീവിക്കണം. വിനയാന്വിതരായി, എളിമയുള്ളവരായി, ലാളിത്യമുള്ള ജീവിതം. ആരെ കണ്ടാലും പുഞ്ചിരിക്കുന്ന മുഖം, ആരെ കണ്ടാലും വളരെ നയപരമായിട്ട് മാന്യതയോടുകൂടി പെരുമാറുന്ന ഒരു സൽസ്വഭാവികളായി നമുക്ക് മാറാൻ കഴിയണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന അബ്ദുല്ലാഹ്, ഞാൻ അള്ളാഹിന്റെ അടിമയാണ്. വഅന ആബിഖും മിൻ ദുനൂബി, ഞാൻ ഒളിച്ചോടി എന്ന് പറഞ്ഞില്ലേ, അതൊരു ഉടമയുടെ, മുതലാളിയുടെ അല്ലെങ്കിൽ രാജാവിന്റെ മുമ്പിൽ നിന്നല്ല ഞാൻ ഒളിച്ചോടിയത്. മറിച്ചോ വഅന ആബിഖും മിൻ ദുനൂബി, എന്റെ പാപത്തിൽ നിന്നാണ് ഞാൻ ഒളിച്ചോടിയത്, എന്റെ പാപത്തിൽ നിന്നും ഞാൻ ഒളിച്ചോടിയവനാണ്. സഹോദരങ്ങളെ, എന്തോ ഒരു വിസ്മയകരമായ വാക്കാണ്, എന്തോ ഒരു അത്ഭുതകരമായ വാക്കാണ്. സഹോദരങ്ങളെ, എല്ലാവർക്കും ആ വാക്ക് പറയാൻ കഴിയില്ല. ഒരു ദിവസം തന്നെ നൂറുകണക്കിന് പാപങ്ങൾ ചെയ്തു കൂട്ടുന്ന നാം എങ്ങനെയാണ് പാപത്തിൽ നിന്നും ഓടിപ്പോകാൻ കഴിയുക? എവിടെ നോക്കിയാലും പാപങ്ങളെ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. കേൾക്കുന്നതും പാപം, രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ പാപങ്ങൾ കണ്ടുകൊണ്ടാണ്, ഉറങ്ങുന്നതും പാപങ്ങൾ കേട്ടും കണ്ടും മനസ്സിലാക്കിയും ചിന്തിച്ചും കൊണ്ടാണ് കിടക്കുന്നതും ഉറങ്ങുന്നതും കുടിക്കുന്നതും. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും എത്രയോ പാപങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. യാത്ര ചെയ്യുമ്പോൾ എത്രയോ പാപങ്ങൾ കണ്ടിട്ടാണ് നമ്മൾ യാത്രകൾ ചെയ്യുന്നത്. ഒരു സമൂഹ മധ്യത്തിൽ ചെല്ലുമ്പോ, ജനസമച്ചയത്തിൽ ചെല്ലുമ്പോ സഹോദരങ്ങൾ, അവിടെയും നമ്മൾ ഒരുപാട് പാപങ്ങൾക്ക് സാക്ഷിയാവുകയാണ്. പിന്നെ എങ്ങനെയാണ് പാപത്തിൽ നിന്ന് ഒളിച്ചോടി പോകാൻ കഴിയുക? അതുകൊണ്ടാണ് സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട സൂഫി വര്യന്മാരായ മഹാന്മാര് പഠിപ്പിച്ചത്, സ്വന്തം നഫ്സിനെ നിങ്ങൾ കുറ്റപ്പെടുത്തണം, സ്വന്തം നഫ്സിനെ നിങ്ങൾ കുറ്റപ്പെടുത്തണം. ഒരു തെറ്റ് ചെയ്യുമ്പോൾ മനസ്സാക്ഷി കുത്തു എന്ന് പറയുന്ന സംഗതിയുണ്ടല്ലോ, അത് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതാണ്. ഒരു തെറ്റ് ചെയ്യുമ്പോ അവന്റെ മനസ്സിനെ അവൻ പരസ്യമായിട്ടല്ല, രഹസ്യമായി തന്നെ ആക്ഷേപിക്കണം. രഹസ്യമായിട്ട് അവന്റെ മനസ്സിനെ അവൻ ആക്ഷേപിക്കണം. എന്തിനടാ നീ ഇത് ചെയ്തത്? കയ്യാണ് ചെയ്തതെങ്കിൽ കയ്യിനെ നോക്കിയിട്ട് പറയണം, എന്തിനടാ നീ തെറ്റ് നീ ചെയ്തത്? സഹോദരങ്ങളെ, ഓരോ അവയവങ്ങൾ കൊണ്ട് പാപങ്ങൾ ചെയ്യുമ്പോഴും ആ അവയവത്തിനോട് പാപം ചെയ്തതിന് ശേഷം പറയണം, എന്തിനടാ നീ പാപം ചെയ്തത്? ആ നഫ്സിനെ കുറിച്ചാണ്, ആ ഒരു ചിന്തയെ കുറിച്ചാണ് ബഹുമാനപ്പെട്ട സൂഫി വര്യന്മാരെ പരിചയപ്പെടുത്തിയത്. അന്നഫ്സുൽ ലവ്വാമ. സഹോദരങ്ങളെ, വിമർശക മനസ്സ്, അതാണ് സൂഫി വര്യന്മാര് പഠിപ്പിക്കുന്ന രണ്ടാമത്തെ മനസ്സ്. കഴിഞ്ഞ കാഴ്ച നമ്മൾ ചർച്ച ചെയ്തത് സ്വയമായിട്ട് തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്ന മനസ്സാണ് എങ്കിൽ, നഫ്സുൽ അമ്മാറയാണ് എങ്കിൽ, രണ്ടാമത് പരിചയപ്പെടുത്തുന്നത് നഫ്സുൽ ലവ്വാമ. തെറ്റ് ചെയ്തിട്ട് സ്വന്തമായിട്ട് മനസ്സിനെ വിമർശിക്കുന്ന മനസ്സ്, അതാണ് നഫ്സുൽ ലവ്വാമ. വിശുദ്ധമായ ഖുർആൻ ആ നഫ്സുൽ ലവ്വാമയെ കുറിച്ച് ഖുർആൻ പറയുന്നത് സൂറത്തുൽ ബലദിലൂടെ, വലാ ഉഖ്സിമു ബിൻ നഫ്സിൽ ലവ്വാമ വലാ ഉഖ്സിമു ബിൻ നഫ്സിൽ ലവ്വാമ. നാളെ പരലോകത്ത് ചെല്ലുമ്പോ സ്വന്തമായിട്ട് സ്വാലിഹീങ്ങളായ നന്മ ചെയ്ത ആളുകൾ പോലും സ്വന്തം മനസാക്ഷിയെ കുറ്റപ്പെടുത്തും. എന്തിനാണെന്നറിയോ? ചെറിയ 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 അമലുകൾക്ക് പോലും നന്മകൾക്ക് പോലും വലിയ പ്രതിഫലങ്ങൾ കാണുമ്പോ സന്മാർഗികളായ ആളുകൾ പോലും, സ്വാലിഹീങ്ങളായ ആളുകൾ പോലും അവിടെ നിന്നിട്ട്, സ്വർഗത്തിൽ നിന്നിട്ട് വിളിച്ചു പറയും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിൽ ചെല്ലുമ്പോ നമ്മൾ ചെറുതായിട്ട് നിസ്സാരമായിട്ട് കണ്ട ചില നന്മകളുണ്ടല്ലോ, നമ്മൾ അതിനെ ചെറുതായിട്ട് കണ്ടു, പക്ഷേ അത് നമ്മൾ എപ്പോഴൊക്കെയോ ചെയ്തു. അതിന്റെ പ്രതിഫലം കാണുമ്പോൾ തന്നെ ഓരോരുത്തരും വിളിച്ചു പറയും, അള്ളാഹുവേ, എനിക്ക് ഇതിനേക്കാൾ വലുതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. സന്മാർഗികളായ ആളുകൾ വിളിച്ചു പറയുകയാണ്, സ്വന്തം ശരീരത്തിനെ കുറ്റപ്പെടുത്തുകയാണ്.
എടാ, എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു, എത്രയോ സമയമുണ്ടായിരുന്നു, സ്വന്തം നഫ്സിനെ കുറ്റപ്പെടുത്തുകയാണ്. എന്തേടാ നീ ചെയ്യാത്തത്? ഈ ഒരു ചെറിയ അമലിന് പോലും വലിയ പ്രതിഫലമാണെങ്കിൽ വലിയ പ്രതിഫലം ചെയ്യാനുള്ള അവസരമുണ്ടായിട്ട് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ശരീരത്തിനെ കുറ്റപ്പെടുത്തുന്ന, വിമർശിക്കുന്ന, ആക്ഷേപിക്കുന്ന ഒരവസ്ഥ നാളെ ഉണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ. അതേപോലെ ദുർമാർഗികളെ ശിക്ഷിക്കുമ്പോ നന്മകൾ ചെയ്തില്ലല്ലോ, സുകൃതങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ആക്ഷേപിച്ചുകൊണ്ട് സ്വന്തം ശരീരത്തിനെ വിമർശിക്കുന്ന ഒരു അവസ്ഥയുമുണ്ടാകും. യഖൂലു യാ ലൈതനീ ഖദ്ദംതു ലിഹയാതി. സൂറത്തുൽ ഫജ്ർ, വിശുദ്ധ ഖുർആൻ. യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി. നരകത്തിനെ കൊണ്ടുവന്ന് മുമ്പിൽ നിർത്തുമ്പോൾ ഇവൻ കിടന്ന് ഖേദിക്കും. യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി, അല്ലാഹുവേ, എന്റെ ജീവിത കാലഘട്ടത്തിൽ എനിക്ക് നന്മയൊന്നും പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ലല്ലോ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ശരീരത്തിനെ കുറ്റപ്പെടുത്തും. അത് പരലോകത്തെ കാര്യമാണ് എങ്കിൽ സഹോദരങ്ങളെ, നമുക്ക് ഈ ദുനിയാവിൽ വെച്ച് തന്നെ കുറ്റപ്പെടുത്താൻ കഴിയണം. ദുനിയാവിൽ വെച്ച് നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയണം. പരലോകത്ത് വെച്ച് എന്തായാലും നമ്മുടെ ശരീരത്തിനെ കുറ്റപ്പെടുത്തും. പക്ഷേ ദുനിയാവിൽ വെച്ച് തന്നെ നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിച്ചാൽ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തകളെ, ദുഷ്ചിന്തകളെ, മോശമായ നോട്ടങ്ങളെ, മോശമായ കാഴ്ചകളെ, കേൾവികളെ, മോശമായ പ്രവർത്തനങ്ങളെ സ്വന്തമായിട്ട് നമുക്ക് ആക്ഷേപിക്കാൻ കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നല്ല മനുഷ്യനായിട്ട് ജീവിക്കണമെങ്കിൽ, തെറ്റുകളിൽ നിന്ന് അകന്ന് ജീവിക്കണമെങ്കിൽ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഇന്നി ആബിഖും മിൻ ദുനൂബി, ഞാൻ തെറ്റുകളിൽ നിന്ന് ഒളിച്ചോടിയ വിനയാന്വിതനായ ഒരു ചെറിയ ദാസൻ മാത്രമാണ് എന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ നമുക്കും പറയാൻ കഴിയണം. ഞാൻ തെറ്റിൽ നിന്നും ഒളിച്ചോടിയ ഒരു അടിമ മാത്രമാണ് എന്ന് പറയാൻ കഴിയണമെങ്കിൽ ഓരോ തെറ്റ് ചെയ്യുമ്പോഴും ഇത് തെറ്റാണെന്ന് നമ്മൾ ബോധ്യപ്പെട്ടാൽ, മനസ്സിലായി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ കുറ്റപ്പെടുത്തണം. ശരീരത്തിനെ നമ്മൾ ആക്ഷേപിക്കണം. എന്തിനാണ് നീ ചെയ്തത്? കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നിട്ട് സ്വന്തമായിട്ട് ആക്ഷേപിക്കാൻ നമുക്ക് കഴിയണം. അത് ഈമാനിന്റെ ഭാഗമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പാപങ്ങളിൽ നിന്ന് അകന്ന് ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.